നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ ഇടഞ്ഞ പി വി അൻവറിനെ അനുനയിപ്പിക്കാൻ ഇതിനിടയിൽ നിർണായക നീക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. യുഡിഎഫിന്റെ ഭാഗത്തു നിന്ന് അത്തരം ശ്രമങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്തിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് മുൻപ് അൻവറിനെ അനുനയിപ്പിച്ച് പിന്തുണ ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകളാണ് ഇപ്പോൾ അണിയറയിൽ പുരോഗമിക്കുന്നത്.
സാമുദായിക പ്രാതിനിധ്യം നിലനിർത്തിക്കൊണ്ട് മതസംഘടനകളുടെ നിലപാടുകൾക്ക് വഴങ്ങാതെ തലമുറകളുടെ പാർട്ടി പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനായതിന്റെ ആത്മവിശ്വാസത്തിലായിരുന്നു കോൺഗ്രസ് നേതൃത്വം. യുഡിഎഫ് സ്ഥാനാർത്ഥി ആരായാലും പി വി അൻവറിന്റെ പിന്തുണയുണ്ടാകുമെന്ന പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണത്തിന് പിന്നാലെ ഷൗക്കത്തിന് ജയസാധ്യത കുറവാണെന്നും ഇടത് സ്വതന്ത്രനായി മത്സരിക്കാൻ നീക്കം നടത്തിയെന്നുമുള്ള അൻവറിന്റെ തുറന്നു പറച്ചിൽ കോൺഗ്രസിനെയും യുഡിഎഫിനെയും ഒരുപോലെ വെട്ടിലാക്കി. ഇതിന് പിന്നാലെയാണ് അപകടം മണത്ത കോൺഗ്രസ് നേതൃത്വം അനുനയ നീക്കങ്ങൾക്ക് തിടുക്കത്തിൽ തുടക്കമിട്ടിരിക്കുന്നത്. അൻവറിനെ അനുനയിപ്പിക്കാൻ മുതിർന്ന കോൺഗ്രസ് നേതാക്കളും ലീഗ് നേതൃത്വവും ഒരുപോലെ ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിലെ അൻവറിന്റെ താൽപര്യം അവഗണിക്കപ്പെട്ടെങ്കിലും യുഡിഎഫ് മുന്നണി പ്രവേശനത്തിലെ തടസ്സങ്ങൾ നീക്കി പി വി അൻവറിന്റെ പിന്തുണ ഉറപ്പാക്കാനുള്ള ശ്രമങ്ങളാണ് കോൺഗ്രസ് നേതൃത്വം നടത്തുന്നത്. തൃണമൂൽ കോൺഗ്രസിനെ യുഡിഎഫിന്റെ ഘടകകക്ഷിയാക്കുന്നതിനുള്ള പ്രായോഗിക തടസ്സങ്ങൾ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ അൻവറിനെ ബോധ്യപ്പെടുത്തിയിരുന്നു. പി വി അൻവറിനെ കോൺഗ്രസിന്റെ ഭാഗമാക്കാനുള്ള സമവായ നീക്കം മുമ്പോട്ട് വെച്ചെങ്കിലും ഈ തീരുമാനത്തെ തൃണമൂൽ സംസ്ഥാന നേതൃത്വം എതിർത്തതോടെ പി വി അൻവർ ആശയക്കുഴപ്പത്തിലാവുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ച് ഇടതുമുന്നണി വിട്ട അൻവറിന് വലത് താവളത്തിലും ചേക്കേറാനായില്ലെങ്കിൽ രാഷ്ട്രീയ ഭാവി തന്റെ ചോദ്യചിഹ്നമായി മാറുമെന്ന് ഉറപ്പ്. Dan Kurian, News18, Thiruvananthapuram.